നമ്മുടെ കിങ്ങിണി ഫാമിലെ പുതിയ അതിഥി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വിശദമായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം, ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവളാണ് നമ്മുടെ പുതിയ അതിഥിയുടെ അമ്മ. ഞാൻ പുതിയ അതിഥിക്ക് കുഞ്ഞാറ്റ എന്നാ പേരിട്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ കുഞ്ഞാറ്റ എന്നാണ് പേരിട്ടത്. കുഞ്ഞാറ്റയെ ഞങ്ങൾ അപ്പുറത്ത് ഷെഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതിനിടയ്ക്ക് ഞങ്ങൾ കെട്ടിയിട്ടില്ല. പ്രസവിച്ച് ഞങ്ങൾ ആദ്യത്തെ പാല് കൊടുത്തിട്ട് അമ്മയുടെ കന്നിപ്പാല് കൊടുക്കും. എത്ര കുടിക്കാൻ പറ്റുമോ അത്രയും ഞങ്ങൾ കൊടുക്കും. കൊടുത്തതിന് ശേഷം ഞങ്ങൾ ആ ഷെഡിലോട്ട് മാറ്റും കേട്ടോ. അപ്പുറത്തൊരു ഷെഡുണ്ട്, അവിടോട്ട് മാറ്റും. മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവരികയുള്ളൂ. അപ്പോൾ നമുക്കിനി അവളെ കൊണ്ടുവരാം. കൊണ്ടുവന്ന് അവൾക്ക് പാല് കൊടുക്കാം. ഓക്കെ. അപ്പോൾ കുഞ്ഞാറ്റ പാല് കുടിക്കുകയാണ്, കണ്ടില്ലേ? കുഞ്ഞാറ്റ ഇന്നലെ ഇത്തിരി വിമിഷ്ടക്കാരിയായിരുന്നു കുടിക്കാനൊക്കെ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായി കേട്ടോ. അവളെ ഇന്ന് ആരും പിടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവളിന്ന് കുടിക്കുന്നുണ്ട്, നന്നായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കഴിവതും നമ്മളിപ്പം ഒരു പശു പ്രസവിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ആദ്യം ചെയ്യേണ്ടത് അമ്മയുടെ കന്നിപ്പാൽ അത് കൊടുക്കണം. അത് നല്ലതാണ്. എത്രത്തോളം കുടിപ്പിക്കാൻ പറ്റും അത്രത്തോളം കുടിപ്പിക്കണം, എനർജിയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക. കറന്ന് ബോട്ടിലാക്കി കൊടുക്കുന്നവരുണ്ട്, പക്ഷേ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. എത്രത്തോളം അകിടിൽ നിന്ന് കുട്ടി പാല് ചുരുത്തി കുടിക്കുന്നോ, അത് പിന്നെ വലിച്ചു കുടിക്കുന്നോ, അത്രത്തോളം പശുവിന് മടിനീര് വരാനുള്ള ചാൻസൊക്കെ കുറവാണ്. ഈ കുട്ടിയുടെ വായിൽ നിന്ന് ഒരു ഉമിനീര് പശുവിൻ്റെ അകിടിലേക്ക് പോകുമ്പോൾ അത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഡോക്ടർമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബുക്കിൽ വായിച്ചതാണ്. അത് നല്ലതെന്നാണ് പറയുന്നത്, മടിനീര് വരില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.